കെ എം ഷാജി ഇന്നലെ വിളിച്ച് പറയാണ് കലാപത്തിൽ പങ്കെടുന്നു, തലശ്ശേരി കലാപത്തിൽ പിണറായി വിജയന് പങ്കെടുന്നു. അന്റെ ബാപ്പാക്ക് പങ്കിടണം കള്ളനായനോനെ തോന്നിയാസം വിളിച്ചോ. അന്റെ ബാപ്പാന്റെ ബാപ്പായ അതിന്റെ സൂത്രധാരൻ നീ ഒന്ന്.
ഹായ്, നമസ്കാരം. ഇത് തലശ്ശേരി കലാപത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനുക്ക് പങ്കുണ്ട് എന്ന് ഒരു പ്രസംഗത്തിൽ നമ്മുടെ കെ എം ഷാജി പ്രസംഗിക്കുകയുണ്ടായി. അതിന് അരിശം പൂട്ട ഒരു സൈബർ സഖാവാണ്, ഒരു കടന്നൽ കൂട്ടത്തിൽപ്പെട്ട ഒരു സഖാവാണ് ഈ ഷാജിയെ ഈ വാപ്പാക്ക് പറഞ്ഞത്. ഈ ഷാ ഈ പിന്നെ ഇവൻ മാത്രമല്ല, വേറൊരുത്തനുമുണ്ട്. പക്ഷെ അവന് ഇപ്പോൾ ആ ആ വീഡിയോ മുക്കി എന്നുള്ളതാണ്. ഞാൻ എത്ര പരി നോക്കിയിട്ടും ആ വീഡിയോ കാണുന്നില്ല. അവൻ ഇവനാണ്, ഈ കാണുന്നവനാണ്. ഈ രണ്ടു പേരും ഷാജിൻ്റെ വാപ്പാക്ക് മാത്രമല്ല, വാപ്പാൻ്റെ വാപ്പാക്ക് വരെ വിളിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇവർ ഈ ഷാജി സാഹിബിനെ വാപ്പാക്കും വാപ്പാൻ്റെ വാപ്പാക്കും വിളിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ സഖാക്കളും ഉണ്ട്, ഷാജിനോട് സ്നേഹമുള്ള സഖാക്കളുണ്ട്. കാരണം ഷാജിനെ വിജയിപ്പിച്ചത് അവിടുത്തെ ലീഗുകാർ മാത്രമല്ലല്ല, സഖാക്കളുടെ വോട്ട് കൊണ്ടുമാണ് ഷാജി അവിടുന്ന് വിജയിച്ചു വന്നിരുന്നത്. അത്തരം സഖാക്കൾ പോലും ഈ വാപ്പാക്ക് വിളിക്കുമ്പോൾ അവരെ മനസ്സിലൊന്നുണ്ടാവും, ഇവൻ്റെ വാപ്പാനെയും വാപ്പാൻ്റെ വാപ്പാനെയും അതിൻ്റെ വാപ്പാൻ്റെ വാപ്പാനെയൊക്കെ ഓർമ്മ ഉണ്ടാവും. അതുപോലെ തിരിച്ച് അവരുടെ മനസ്സിലും പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്തിനാണ് സഖാക്കളെ, എന്തിനാണ് എൻ്റെ സഖാക്കളെ? ഏ ഷാജി ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് എന്താണ്, അതിൽ വലിയ സത്യങ്ങളുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം അന്വേഷിക്കേണ്ടത്. അതല്ല എങ്കിൽ ഷാജിക്കെതിരെ കേസ് കൊടുക്കട്ടെ മുഖ്യമന്ത്രി. ആരെ പറ്റിയിട്ടല്ല പറഞ്ഞത് ഷാജി? നിങ്ങളുടെ മുഖ്യമന്ത്രി, ഇന്ന് ഭരിക്കുന്ന കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പിണറായിയുടെ പേരാണ് പരാമർശിച്ചിരിക്കുന്നത് എങ്കിൽ പിണറായി കേസ് കൊടുക്കണ്ടേ? ഞാൻ ആ തലശ്ശേരി കലാപത്തിൽ ഞാൻ പങ്കില്ല, എൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള പരാമർശത്തിലൂടെ എന്നെ ഇകഴ്ത്തി കാട്ടാനും എന്നെ മോശമാക്കാനും കെ എം ഷാജി തുനിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കട്ടെ. എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? പിന്നെ ഈ സൈബർ കടന്നൽ കൂട്ടം വന്നിട്ട് ഇതിൽ വന്നിട്ട് വല്ലേ ഇളക്കേണ്ട വല്ല ആവശ്യമുണ്ട്? അതിൻ്റെ ആവശ്യമില്ലല്ല. ആദ്യം കേസ് കൊടുക്കാൻ വേണ്ടി പറയും, എന്നിട്ട് വലിയ വർത്തമാനങ്ങൾ പറയാം. അതല്ല വേണ്ടത്, അതല്ല ചങ്കൂറ്റം, അതല്ല രാഷ്ട്രീയം. ഇല്ലാതെ ഒരു രാഷ്ട്രീയം പറഞ്ഞ ഒരാളെ വാപ്പാക്കും ഉമ്മാക്കും വിളിക്കലല്ല മാന്യത. അത് നിങ്ങളെ മാന്യതാണ്. ഓരോരുത്തരുടെ കുടുംബത്തിൽ എങ്ങനെയാണ് ജനിച്ചിരിക്കണത്, എങ്ങനെയാണ് വളർന്നിക്കണത്, അതിനനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾ എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നിങ്ങൾ പ്രയോഗിച്ചത്. ആ പ്രയോഗം തൽക്കാലം എനിക്ക് പ്രയോഗിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളെ വാപ്പാക്കും, കാരണം അറ്റിങ്ങൾ പാവങ്ങളാണ്, അറ്റിങ്ങൾ നിരപരാധികളാണ്. അതുകൊണ്ട് തിരിച്ചു പറയാൻ ഏതായാലും സാധിക്കില്ല. നമുക്കറിയാം, തലശ്ശേരി കലാപം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് നടന്നത്. ആ എഴുപത്തൊന്നില് ആ കലാപം നടന്ന സമയത്ത് അതിൻ്റെ ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു, ജോസഫ് വിധേയത്ത് കമ്മീഷൻ. ആ കമ്മീഷനിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആ കലാപത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ് എന്നുള്ളത് അവിടുത്തെ സഖാക്കളാണ്. കൂടെ സംഘപരിവാറിൻ്റെ ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങളുള്ള ശത്രുത ആയിരുന്നു അവിടുത്തെ സഖാക്കൾക്കുണ്ടായത്. കാരണം മുസ്ലിം ലീഗിനോടുള്ള ശത്രുത അത് മുസ്ലിങ്ങൾക്കെതിരെ ആയി മാറി എന്നുള്ളതാണ്. സഖാക്കൾ അതിൽ കൂടിയപ്പോൾ എന്തായി? സംഘപരിവാറും അവരെ കൂടെ കൂടി. മുസ്ലിങ്ങൾക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. എത്ര പള്ളികളാണ് അവിടെ തകർക്കപ്പെട്ടത്? അറുപത്തിമൂന്നോളം പള്ളികളും മദ്രസകളാണ് തകർക്കപ്പെട്ടത്. മൂന്ന് ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടു. അപ്പം അതിന് ഇപ്പം നമുക്കറിയില്ല, പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്ത് ഏതെങ്കിലും റോഡ് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പഞ്ചായത്ത് ആ റോഡിൻ്റെ ഭാഗത്ത് ഏത് മെമ്പറാണോ എങ്കിൽ ആ മെമ്പറെയാണ് നമ്മൾ കുറ്റപ്പെടുത്തൽ. നമ്മുടെ മണ്ഡലത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങൾ ജനങ്ങൾക്കുണ്ടെങ്കിൽ ആ മണ്ഡലത്തിൻ്റെ എം എൽ എ ആരാണോ ആ മന്ത്രി ആരാണോ അവരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തൽ. അതുപോലെ തന്നെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് അന്ന് തലശ്ശേരി കലാപം നടക്കുന്ന സമയത്ത് അവിടുത്തെ എം എൽ എ ആരായിരുന്നു നിങ്ങൾക്ക് അറിയാം സഖാക്കളെ, കടന്നൽ കൂട്ടങ്ങളെ? നമ്മുടെ പിണറായി വിജയനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ കലാപത്തിന് നേതൃത്വം കൊടുത്തതും അവിടുത്തെ കലാപത്തിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നു. അവിടുത്തെ എല്ലാ മുതലുകളും മുസ്ലിങ്ങളെ മുതലുകളെല്ലാം നശിപ്പിക്കുന്നതിനും കൊള്ളയടിക്കുന്നതിനും ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായിരുന്നത് സഖാക്കളായിരുന്നു, സി പി എമ്മിൻ്റെ ആളുകളായിരുന്നു എന്നുള്ളത് ജോസഫ് കമ്മീഷൻ വിധേയത്തിൽ അതിൽ വളരെ വ്യക്തമായി തന്നെ നിങ്ങൾ ഗൂഗിൾ എടുത്ത് പരിശോധിച്ചാൽ കാണാം. നിങ്ങൾ ഗൂഗിൾ എടുത്ത് പരിശോധിച്ചാൽ കാണാവുന്ന ഒന്ന് തന്നെയാണത്. എന്നിട്ട് അതൊക്കെ പരിശോധിച്ച് അതൊക്കെ ഒന്ന് വായിച്ച് എന്നിട്ട് വന്നിട്ട് ഈ എഫ് ബിയിലും ഇതിലും വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടൊക്കെ നിങ്ങൾ ആദ്യം കുരയ്ക്ക്, എന്നിട്ട് അതെന്താണ് സംഭവിച്ചത് എന്നുള്ളത്, എന്നിട്ട് ഈ ഷാജിനെ വന്നിട്ട് നിങ്ങൾ ചീത്ത പറയും. ഓക്കെ.